കേരളത്തിലെ രാഷ്ട്രീയ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ലൂസിഫർ. എന്നാൽ ജനപ്രിയ നേതാവായ രാംദാസും മകൾ പ്രിയദർശിനി രാംദാസും മകൻ ജതിൻ രാംദാസും ഒക്കെ വിരൽ ചൂണ്ടിയത് ദേശീയ രാഷ്ട്രീയത്തിലേക്കാണ്. വില്ലനായി കടന്നുവരുന്ന ബോബി എന്ന മരുമകൻ നിറഞ്ഞാടിയ ഒരു സിനിമയായിരുന്നു ലൂസിഫർ. ധരിക്കുന്ന വേഷത്തിൽ നിന്ന് പോലും ബോബി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആരാണെന്ന സൂചനയും ആ സിനിമയിൽ ഉണ്ടായിരുന്നു. ആ മരുമകൻ എന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായിരുന്ന വ്യക്തിയായ ശ്രീമതി സോണിയാഗാന്ധിയുടെ മരുമകൻ തന്നെയാണ്. റോബർട്ട് വാദ്ര പ്രിയങ്ക ഗാന്ധിയെ വിവാഹം കഴിക്കുന്നത് 1997-ലാണ്. നേരത്തെ അവർ തമ്മിൽ പ്രിയങ്കയുടെ ചില സുഹൃത്തുക്കൾ നടത്തിയ ഒരു പാർട്ടിയിൽ വെച്ചുള്ള പരിചയമുണ്ടായിരുന്നു. അതാണ് പിന്നീട് ഈ വിവാഹത്തിലേക്ക് എത്തിയത്. ഒരു ക്രിസ്ത്യനായിരുന്ന റോബർട്ട് വാദ്ര വിവാഹത്തോടെ ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. വളരെ ദുരൂഹതകൾ നിറഞ്ഞതാണ് റോബർട്ട് വാദ്രയുടെ കുടുംബം എന്ന് പറയുന്നത്. 2001-ൽ റോബർട്ട് വാദ്രയുടെ സഹോദരി മിഷേൽ വാദ്ര ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഏപ്രിൽ മാസം 16-ന് രാജസ്ഥാനിലെ അൽവാർ ജില്ലയിൽ ബെഹ്റോറിൽ വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മിഷേൽ വാദ്രയും മറ്റൊരു സ്ത്രീയും കൊല്ലപ്പെട്ടു. ആ കാർ മറിയാനുള്ള കാരണവും ദുരൂഹമാണ്. സഹോദരി മിഷേൽ അപകടത്തിൽ മരിച്ച് 2 വർഷത്തിന് ശേഷം റോബർട്ട് വാദ്രയുടെ സഹോദരൻ റിച്ചാർഡ് വാദ്രയെ മൊറാദാബാദിലെ ഒരു ഹോട്ടൽ മുറിയിൽ 2003 സെപ്റ്റംബർ 20-ന് മരിച്ച നിലയിൽ കണ്ടെത്തി. അവിടെയും ദുരൂഹത ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് റിച്ചാർഡ് വാദ്ര ആത്മഹത്യ ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോഴും ആർക്കും അറിയില്ല. പിന്നീട് 2009-ൽ റോബർട്ട് വാദ്രയുടെ പിതാവായ രാജേന്ദ്ര വാദ്രയെ ന്യൂഡൽഹിയിലെ യൂസഫ് സരായ് ഏരിയയിലെ ഗസ്റ്റ് ഹൌസിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഇരുമ്പ് ചരട് കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന സൂചനകൾ ലഭിച്ചെങ്കിലും ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇപ്പോഴും ആർക്കും അറിയില്ല. 2002 ജനുവരിയിൽ റോബർട്ട് വാദ്ര തന്റെ പിതാവ് രാജേന്ദ്ര വാദ്രയുമായും സഹോദരൻ റിച്ചാർഡ് വാദ്രയുമായുമുള്ള ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് പത്രങ്ങളിലൊരു പരസ്യം ചെയ്തിരുന്നു. അവർ പ്രിയങ്കയുമായുള്ള ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ടിക്കറ്റും ഫ്ളാറ്റുകളും ജോലിയും പണത്തിന് പകരമായി വാഗ്ദാനം ചെയ്തെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇതുണ്ടായത്. ഒന്ന് നോക്കിയാൽ ഇനി വാദ്ര കുടുംബത്തിൽ ആകെ ബാക്കിയുള്ളത് റോബർട്ട് വാദ്രയുടെ അമ്മ മൗറീൻ വാദ്ര മാത്രമാണ്. അവരാണെങ്കിൽ റോബർട്ട് വാദ്രയുടെ കമ്പനിയുടെ സൈലന്റ് പാർട്ണറും കൂടിയാണ്. റോബർട്ട് വാദ്രയുടെ ബിസിനസ് വളർന്നതും പെട്ടെന്നായിരുന്നു. പ്രിയങ്കയുമായി വിവാഹം നടന്ന ഉടനെ, അതായത് 1997-ൽ വാദ്ര ആർടെക്സ് എന്ന പിച്ചള കരകൗശല വസ്തുക്കളും ഫാഷൻ ആക്സസറികളും കൈകാര്യം ചെയ്യുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ഹോസ്പിറ്റാലിറ്റിയിലും റിയൽ എസ്റ്റേറ്റിലും അദ്ദേഹം കൈവച്ചു. 2007-ൽ Robert Vadra Skylight Realty, North India IT Park, Skylight Hospitality, real estate, aircraft charter സ്ഥാപനമായ ബ്ലൂ ബ്രീസ് ട്രേഡിംഗ് എന്നിവയുടെ നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങി. 2010-ഓടെ ഉയർന്ന മൂല്യമുള്ള വസ്തുക്കൾ സ്വന്തമാക്കാനും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു. DLFൽ നിന്ന് 80 കോടി രൂപ വായ്പ, അതും പലിശയും ഇല്ല, യാതൊരു ഈടുമില്ല, ആ നിലയിലാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ പല വസ്തുക്കളും ചെറിയ വിലയിൽ ഇവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. ന്യൂഡൽഹിയിലെ 114 സൂട്ട് റൂമുകളുള്ള ഹിൽട്ടൺ ഗാർഡൻ ഹോട്ടലിന്റെ ഉടമസ്ഥയുള്ള സാകേത് കോർട്ട്യാർഡ് ഹോസ്പിറ്റാലിറ്റിയുടെ 50% ഓഹരികൾ 31 കോടി രൂപയ്ക്ക് ഇവർ വാങ്ങുകയുണ്ടായി. 90 ലക്ഷം രൂപയ്ക്ക് DLF അരാലിയസ് കോംപ്ലക്സിൽ 10,000 ചതുരശ്ര അടിയുള്ള പെന്റ് ഹൗസ് വാങ്ങി. DLF മഗ്നോളിയയിൽ 7 അപ്പാർട്ട്മെന്റുകൾ 5.2 കോടിക്കാണ് കിട്ടിയത്. DLF capital ഗ്രീൻസിൽ 5.06 കോടിയുടെ അപ്പാർട്ട്മെന്റുകളും ഇവർക്ക് ലഭിച്ചു. ഇതുകൂടാതെ ബിക്കാനീർ, മാനസർ, പൽവാർ, മേവാത്ത് എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയും വാദ്രയുടെ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടി. ഇനി റോബർട്ട് വാദ്രയുടെ വാഹന കളക്ഷൻ നോക്കിയാൽ ടോപ്പ് എൻഡ് ബൈക്കുകളായ Suzuki Intruder, Suzuki Boulevard, Hayabusa, Harley Davidson, Ducati എന്നിവയൊക്കെയുണ്ട്. കാറുകളിലേക്ക് വന്നാൽ Black 500 Mercedes Benz, BMW 7 Series, Jaguar, Porsche Panamera, Toyota Land Cruiser, Range Rover ഇതൊക്കെയാണുള്ളത്. ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളുമുണ്ട്. 2011 ഒക്ടോബറിൽ അരവിന്ദ് കെജ്രിവാളാണ് റോബർട്ട് വാദ്ര രാഷ്ട്രീയ ആനുകൂല്യങ്ങൾക്ക് പകരമായി DLF ലിമിറ്റഡിൽ നിന്ന് ഈടില്ലാതെ 56 കോടി രൂപ പലിശ രഹിത വായ്പ എടുത്ത കാര്യം ആരോപിച്ചത്. റോബർട്ട് വാദ്ര ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, DLF എന്നിവർക്കെതിരെ ഭൂമി ഇടപാടുകൾ CBI അന്വേഷണം നടക്കുന്നുണ്ട്. ഹരിയാനയിലെ അമീപൂർ ഗ്രാമത്തിൽ 2013 നടന്ന 50 ഏക്കർ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടാണിത്. റോബർട്ട് വാദ്രയുടെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ബിക്കാനീറിലെ കോളയാട്ടിൽ പാവപ്പെട്ട ഗ്രാമീണരുടെ പുനരധിവാസത്തിനായുള്ള ഭൂമി കൈക്കലാക്കിയെന്നാരോപിച്ച് 2015 സെപ്റ്റംബറിൽ ED കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ലണ്ടനിൽ സ്ഥലം വാങ്ങിയതിനും അന്വേഷണം നടക്കുന്നുണ്ട്. 1997 പ്രിയങ്ക ഗാന്ധിയുമായുള്ള വിവാഹ സമയത്ത് വെറും 30 ലക്ഷം മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. 2012 അത് 300 കോടിക്ക് മേലെയായി. ഇപ്പോൾ ഏതാണ്ട് 15,000 കോടിക്ക് മേലെ ആസ്തി വരുമെന്നാണ് കണക്കുകൾ. രാജ്യത്തെ വളർത്താൻ കോൺഗ്രസിനും സോണിയയ്ക്കും കഴിഞ്ഞില്ലെങ്കിലും മരുമകനെ നന്നായി വളർത്താൻ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, നേരത്തെ എല്ലാ ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെയും സുരക്ഷാ പരിശോധനകളിൽ നിന്ന് റോബർട്ട് വാദ്രയെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ വിമാനത്താവളങ്ങളിലും പ്രദർശിപ്പിച്ചിരിക്കുന്ന ലിസ്റ്റിൽ ഒരേ ഒരു പേരേ ഉള്ളൂ, ശ്രീ റോബർട്ട് വാദ്ര എന്നത്. ബാക്കിയുള്ള 31 എണ്ണവും പദവികളും സ്ഥാനങ്ങളുമാണ് പറയുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മുതലായ പദവികൾ. എന്നാൽ 2015 മോദി സർക്കാർ ഈ പട്ടികയിൽ നിന്ന് റോബർട്ട് വാദ്രയുടെ പേര് ഒഴിവാക്കുകയും ചെയ്തു.